ജലസുരക്ഷയിൽ വിദഗ്ധ പരിശീലനം നേടിയ സംസ്ഥാന വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരിലൂടെ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജലസുരക്ഷാ പരിശീലനം പൂർത്തിയാക്കിയ പതിനേഴംഗ വനിതാ സ്കൂബ ഡൈവിംഗ് ടീം അംഗങ്ങളുടെ ഉദ്ഘാടനവും ഡൈവിംഗ് ബാഡ്ജ് വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യത്തു തന്നെ ആദ്യമായാണ് വനിതകളുടെ നേതൃത്വത്തിലുള്ള ഒരു സ്കൂബ ഡൈവിംഗ് ടീമിനെ രൂപീകരിച്ചിരിക്കുന്നത്. അഗ്നിസുരക്ഷാ വകുപ്പിന്റെ കീഴിൽ ആദ്യമായി വനിതാ ഫയർഫോഴ്സ് ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരെ നിയമിച്ചത് കഴിഞ്ഞ വർഷമാണ്. അന്ന് നിയമിതരായ നൂറ് ഓഫീസർമാരിൽ സാഹസികത ഇഷ്ടപ്പെടുന്ന പതിനേഴ് ഓഫീസർമാർക്കാണ് സ്കൂബ ഡൈവിംഗിൽ പരിശീലനം നൽകിയത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കു പ്രകാരം കേരളത്തിൽ റോഡപകടങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് ജലാശയങ്ങളിലാണ്. കേരളത്തിൽ പ്രതിവർഷം ആയിരത്തിലധികം പേർ ജലാശയ അപകടങ്ങളിൽ മരണപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫോർട്ട് കൊച്ചിയിലെ ജലസുരക്ഷാ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. ഇവിടെയാണ് വനിതാ സ്കൂബ ഡൈവിംഗ് ടീം പരിശീലനം നേടിയത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓപ്പൺ വാട്ടർ ഡൈവിംഗ് കോഴ്സും പതിനൊന്ന് ദിവസത്തെ അഡ്വാൻസ്ഡ് ഓപ്പൺ ഡൈവിംഗ് കോഴ്സുമാണ് ഇവർ പൂർത്തീകരിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പരിശീലനം പൂർത്തിയാക്കിയ വനിതാ ഓഫീസർമാർക്ക് മുപ്പത് മീറ്റർ വരെ താഴ്ചയിൽ രക്ഷാപ്രവർത്തനം നൽകാൻ സാധിക്കും. സംസ്ഥാനത്തെ ജലപരിശീലന കേന്ദ്രം ഇതുവരെ മുന്നൂറിലധികം പേർക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്നും നാഷണൽ ഫയർ സർവീസ് കോളേജിൽ നിന്നുവരെ ഇവിടെ സ്കൂബ ഡൈവിംഗ് പരിശീലനത്തിന് ഓഫീസർമാർ വരുന്നുണ്ടെന്നും ഇത് കേരളം ഈ മേഖലയിൽ കൈവരിച്ച മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജലാശയ രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതോടൊപ്പം ജലാശയ അപകടങ്ങളുടെ തോത് കുറയ്ക്കാനും ശ്രദ്ധിക്കണം. ഇതിനായി ജലസുരക്ഷയെക്കുറിച്ച് വ്യക്തമായ അവബോധം എല്ലാവർക്കും ഉണ്ടാകണം. കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ ബോധവൽക്കരണവും പരിശീലനവും നൽകണം. ഏതൊരു ജലാശയത്തെ സമീപിക്കുമ്പോഴും അവിടെ അപകടം പതിയിരിപ്പുണ്ട് എന്നും സുരക്ഷ എന്നത് മുൻകരുതലിലൂടെ മാത്രം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ് എന്നുമുള്ള സന്ദേശം എല്ലാവരിലും എത്തിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെ അഗ്നിരക്ഷാസേനയെ ബഹുമുഖ ദുരന്തങ്ങൾ ഫലപ്രദമായി നേരിടാൻ പ്രാപ്തമായ സേനയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അഗ്നിരക്ഷാ പ്രവർത്തനങ്ങൾക്കുപരിയായി ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, റോഡ് റെയിൽ അപകടങ്ങൾ, വെള്ളപ്പൊക്കം എന്നിങ്ങനെയുള്ള എല്ലാ ദുരന്ത മേഖലകളിലും പ്രവർത്തിക്കാൻ കരുത്തുള്ള ടാസ്ക് ഫോഴ്സുകൾ അഗ്നിരക്ഷാ വകുപ്പിന് കീഴിലുണ്ട്. ജലാശയ അപകടങ്ങൾ തടയുന്നതിന് എല്ലാ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന സ്കൂബ ഡൈവിംഗ് ടീമിന്റെ സേവനം ലഭ്യമാണ്. സുസജ്ജവും സംതൃപ്തവുമായ അഗ്നിസുരക്ഷാ സേവനമാണ് കേരളം ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജലാശയ അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന അഗ്നിസുരക്ഷാ വകുപ്പിന് കീഴിൽ രാജ്യത്താദ്യമായി വനിതാ scuba diving and rescue team രൂപീകരിച്ചത്. P S Sethu Parvathy, Aparna Krishnakumar, Shruti P Raju, K Aparna, K P Ameyaraja, Neethu Nelson, Arya Suresh, Smil Jose, Sneha Dinesh, Nishitha Rasheed, K N Nithya, M Anusree, K M Geethumol, Ashitha K Sunil, C S Jasna, D Swathi Krishna, P L Sreeshma എന്നിവരാണ് ടീമിലുള്ളത്. മുപ്പതടി താഴ്ചയിൽ വരെ ഊളിയിട്ട് പോയി മീൻ പിടിക്കാൻ സാധിക്കുന്ന കടൽപ്പക്ഷിയായ ഗ്യാനറ്റ്സിന്റെ പേരാണ് വനിതാ റെസ്ക്യൂ ടീമിന് നൽകിയിരിക്കുന്നത്. ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയ ഭാരതത്തിലെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ വൈദഗ്ധ്യ പ്രദർശനം നടന്നു. പരിശീലനം പൂർത്തിയാക്കിയ ഓഫീസർമാർക്ക് നൽകിയ ഡൈവിംഗ് ബാഡ്ജ് രൂപകൽപ്പന ചെയ്ത ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സുലുകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. അഗ്നിസുരക്ഷാ വകുപ്പ് director general K Padmakumar, director M Naushad, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സുരക്ഷാ വകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരെ നിയമിച്ചത് കഴിഞ്ഞ വർഷമാണ്. ആ ഘട്ടത്തിൽ നിയമിതരായ നൂറ് പേരിൽ നിന്നാണ് സാഹസികത ഇഷ്ടപ്പെടുന്ന തിരഞ്ഞെടുക്കപ്പെട്ട പതിനേഴ് ഓഫീസർമാർക്ക് സ്കൂബ ഡൈവിങ്ങിൽ പരിശീലനം നൽകിയത്. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി ഇവരെല്ലാവരും ഇന്നു മുതൽ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ ഭാഗമായിരിക്കുന്നു.